Hello, good morning friends, Radha's homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പത്തരമാറ്റ്, അതായത് 30/1/25 പത്തരമാറ്റ്. അപ്പോൾ എന്താ വെച്ചാൽ കഥ, ഇങ്ങനെ ദേവയാനി നയനെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് അപ്പോൾ അതിൻ്റെ പ്രതിഷേധമാണ് എല്ലാവർക്കും. ജലജ, ജാനകി, മറ്റേ അനാമിക ഒക്കെ. അപ്പോൾ നമ്മുടെ അനിയുടെ മുഖത്ത് മാത്രമേ ഒരു സന്തോഷമുള്ളൂ. അപ്പോൾ ജാനകി പറയും, എന്തിനാ ഇപ്പോൾ എടുത്ത് ഇവളെ കൂട്ടിക്കൊണ്ട്, മോള് വന്നപ്പോൾ തന്നെ അവളെ കൂട്ടിക്കൊണ്ട് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയും. അപ്പോൾ അയ്യോ മോളെ, ഞാൻ കണ്ടില്ല, അറിഞ്ഞില്ലല്ലോ, മോളിന്ന് വരുമെന്ന് അറിഞ്ഞില്ലല്ലോ, ഇനിയിപ്പോൾ അറിഞ്ഞാൽ തന്നെയും എടുത്ത് അവളെ കൂട്ടാൻ പോയത് തന്നെ ആയിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ജാനകി പറയും, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിൽക്കാമെങ്കിൽ മാത്രം ഇതിനുള്ളിലേക്ക് കയറിയാൽ മതി എന്നൊക്കെ ഇങ്ങനെ നയനോട് പറയാണ്. അല്ലെങ്കിൽ ഞാനിവളോട് യുദ്ധത്തിനൊന്നും പോകുന്നില്ല എന്ന് നയനിയും പറയുന്നുണ്ട്. അപ്പോൾ അനിക്കാ കേൾക്കുമ്പോൾ ദേഷ്യം വരും. അപ്പോൾ അനി അറിയും, ഇതിനി നിങ്ങൾ ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം നയനെടുത്തിനെ കൂട്ടിക്കൊണ്ടുവരുന്നത് വല്യമ്മയാണ്, ഇനി വല്യമ്മ തീരുമാനിക്കും എന്താ വേണ്ടതെന്നുള്ളത് എന്നൊക്കെ ഇങ്ങനെ അനി പറയുമ്പോൾ വല്യമ്മയുടെ മുഖത്തൊരു ചിരി ഉണ്ടാവും, മുഖത്തൊരു കാരണം അവരെ മനസ്സ് ഇഷ്ടപ്പെട്ട് കൂട്ടിക്കൊണ്ട് വന്നതല്ലേ, വിവരങ്ങളും സത്യങ്ങളൊക്കെ അറിഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്നതാണല്ലോ. അപ്പോൾ പറയും, ഇനി ആരെന്ത് പറഞ്ഞാലും ഞാൻ എൻ്റെ മരുമകളെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ പോകണില്ല എന്നിങ്ങനെ മനസ്സിൽ പറയുകയും ചെയ്യും. അവസാനം നയനോട് പറയും, നീ ആദർശ് നിന്നെ കാത്തിരിക്കാവുന്ന, പിന്നെ നീ അങ്ങോട്ട് ചെല്ലേ എന്ന് പറയും. കാരണം എനിക്ക് അവരൊക്കെ എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, അപ്പം ഞാൻ അവരുടെ വിഷമം കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് വന്നത്, അതുകൊണ്ട് നീ മര്യാദയ്ക്ക് ഇവിടെ നിന്നോളൂ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ നയനെങ്ങനെ നോക്കുകയും ചെയ്യും കേട്ടോ, കാരണം നയനയുടെ മുന്നിൽ അവർക്ക് അഭിനയിച്ചേ പറ്റൂ. അപ്പോൾ എന്നിട്ട് നയനോട് പറയും, ചെല്ല്, ആദർശ് നിന്നെ കാത്തിരിക്കുന്നുണ്ടാവും എന്ന് പറയും, ആദർശിൻ്റെ അടുത്തേക്ക് ചെല്ല് എന്ന് പറയും. അപ്പോൾ അങ്ങനെ നയന ബാഗും പിടിച്ച് അങ്ങനെ ചെല്ലുക. അപ്പോൾ ആദർശ് കമ്പ്യൂട്ടറിൽ ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ ഒരാൾ വന്നിട്ടുണ്ടേ എന്ന് പറഞ്ഞിട്ട് നയന അങ്ങോട്ട് ചെല്ലുമ്പോൾ പെട്ടെന്ന് ഇവളെ അങ്ങോട്ട് കാണുമ്പോൾ അവൻ അന്തം വിട്ട് നിൽക്കൂട്ടോ. നീ ഇതിപ്പോൾ എങ്ങനെ വന്നു എന്നൊക്കെ ചോദിക്കും. അതൊക്കെ വന്നു എന്നറിയും. അപ്പോൾ ആരാ അച്ഛൻ വന്നു നിന്നെ കൊണ്ടുവരാ? അതൊന്നുമില്ല. പിന്നെ മുത്തശ്ശൻ വന്നോ? ഇല്ല. പിന്നെ എങ്ങനെ നീ വന്നത് എന്ന് ചോദിക്കും. ഇവിടേക്ക് വരരുത് എന്ന് ആരാണോ ആഗ്രഹിച്ചത് അയാൾ തന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ അമ്മയാണോ നിന്നെ കൂട്ടിക്കൊണ്ട് വന്നതും എന്ന് പറയും. അപ്പോൾ ആ അതെ അതെ ആദർശേട്ടാ, അമ്മയാണ് വന്നത്, അമ്മയാണ് എന്നെ കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് പറയും. അയ്യോ പക്ഷെ അമ്മ ഞങ്ങളോടൊന്നും ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ എന്ന് പറയും. അപ്പോൾ പറയും, അതാണ് എനിക്ക് അതിശയം, ഇനി ഞാനെങ്ങാനാണോ കരളിൽ തന്നെ? അങ്ങനെയല്ല, അങ്ങനെ പക്ഷേ അമ്മയ്ക്ക് അത് അമ്മ പക്ഷേ പഴയ മാതിരി തന്നെയാണ്, സ്വഭാവത്തിന് മാറ്റമൊന്നുമില്ല. കാറിൽ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയത്തും ഇങ്ങനെ അധികം കുറ്റപ്പെടുത്തും പോലെയൊക്കെ തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നിരുന്നത് എന്നൊക്കെ പറയും. ആ എന്തായാലും നീ വന്നല്ലോ, ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമാവും കേട്ടോ. അപ്പോൾ പറയും, നിൽക്കൂ, ഞാൻ ചിലരെയൊക്കെ കാണട്ടെ പോയിട്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. മുത്തശ്ശനെയും മുത്തശ്ശീനെയൊന്നും കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ പിന്നെ അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ മരുന്ന് എടുത്ത് കൊടുക്കാവും മുത്തശ്ശന്. അതിൽ ഇനി ഇതൊക്കെ ചെയ്യാൻ ഇവിടെ ആളുണ്ടേ എന്ന് പറഞ്ഞിട്ടാണ് കയറി ചെല്ലേണ്ടത്. അപ്പോൾ പെട്ടെന്ന് മുത്തശ്ശിക്ക് ഇവളെ അങ്ങോട്ട് കണ്ടിട്ടേ അതിശയിച്ചു, അയ്യോ മോളോ എന്നറിയും. അപ്പോൾ ഇതിപ്പോൾ സ്വപ്നം അറിയാം, ഈ രണ്ടാളും കൂടെ ഒരു സ്വപ്നം ഒരു നേരത്ത് കാണില്ലല്ലോ. മുത്തശ്ശൻ വന്നു പിന്നെ അമ്മ വന്ന് കൂട്ടിക്കൊണ്ട് വന്ന് പറയുമ്പോൾ അപ്പോൾ അതിലതിശയാവും അമ്മയ്ക്ക്. അമ്മ വന്ന് കൂട്ടിക്കൊണ്ടു വന്ന് പറയുമ്പോൾ എല്ലാവർക്കും അതിശയമാണ്. അറിയില്ല, പക്ഷേ എന്താണെന്നറിയില്ല, അമ്മ വന്ന് കൂട്ടിക്കൊണ്ട് വന്നു, ആ നിങ്ങളെയൊക്കെ ഓർത്തിട്ടായിരിക്കാം എന്നൊക്കെ ഇങ്ങനെ അവളിങ്ങനെ പറയും കേട്ടോ. എന്തായാലും നന്നായി മോളെ എന്നൊക്കെ പറയും. ഭയങ്കര സന്തോഷമാവും എല്ലാവർക്കും, ഭയങ്കര സന്തോഷമാണ് അവൾ വന്ന സമയത്ത്. അപ്പോൾ പിന്നെ അങ്ങനെ ഇവർക്കിങ്ങനെ സംശയം, ഇനി ദേവയാനി അറിഞ്ഞിട്ടാണോ വിളിച്ചോണ്ട് വന്നത് പറയുമ്പോൾ, ഏ ഇല്ലല്ല അല്ല അച്ഛാ, അമ്മയ്ക്കുള്ള എന്നോടുള്ള സമീപനത്തിന് പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നുമില്ല മുത്തശ്ശ എന്നിങ്ങനെ നയന പറയാണ് കേട്ടോ. ആ എന്തായാലും മോള് വന്നല്ലോ സന്തോഷമായി എന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ മലയ്ക്ക് അവരൊക്കെ മലയ്ക്ക് പോയതിനുള്ള അത് കാണാണ്ടല്ലേ എന്ന് പറയുമ്പോൾ ഉവ്വ് അതിൻ്റെ മാറ്റങ്ങളൊക്കെ കാണാണ്ട്, പക്ഷേ മുത്തശ്ശൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ സങ്കടം, മുത്തശ്ശൻ്റെ രോഗത്തിന് കുറവൊന്നും വന്നില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ചിരിക്കുക, കാരണം അവർക്കറിയാം രോഗമൊക്കെ മാറി എന്നല്ല. അപ്പോൾ പറയും, അതല്ല പിന്നെ എന്താണ് ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യത്തെ ചെക്കപ്പിന് പോകുമ്പോൾ എല്ലാ അസുഖവും മാറിയെന്ന് ഡോക്ടർ പറയും എന്നിങ്ങനെ മുത്തശ്ശൻ പറയുകയാണ്. അപ്പോൾ അല്ലെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ടോ എല്ലാവർക്കും, ഇങ്ങനെ അവൾ വന്നു എന്നുള്ളതിൽ എല്ലാവർക്കും സന്തോഷമായി. അപ്പോൾ കാണാം പിന്നെ കാണിക്കുന്നത് നമ്മളുടെ അബി ഭയങ്കരമായിട്ട് എക്സസൈസ് ചെയ്യണു. അതിൽ ജലജ നീ ഇവിടെ കിടന്ന് കസർത്ത് കാണിച്ചോ, എടാ അവൾ വന്നടാ അറിയുമ്പോൾ അവളോ ആര് എന്നറിയും. അപ്പോൾ പറയും നയന അവിടുത്തെ മൂത്ത മരുമകൾ വന്നടാ എന്നറിയട്ടോ. അതിൽ പറയും നയനാന്നോ, എങ്ങനെ അവളിന്ന് വന്ന് ആരാ കൊടുന്ന് ചോദിക്കുമ്പോൾ ഏടത്തി പിന്നെ പോയി കൊടുന്നു എന്നറിയാം. അമ്മായി പോയി കൊടുന്നോ എന്ന് ചോദിക്കുമ്പോൾ ആ അപ്പോൾ അത് അതിശയമാണല്ലോ എന്നറിയാം. ആ അതന്നെ എനിക്ക് മനസ്സിലാവാത്ത എന്താണാവോ ഉദ്ദേശം എന്ന് പറഞ്ഞു. നീ ഇങ്ങനെ കസർത്തും കാണിച്ച് നടന്നു അങ്ങനെ ഇങ്ങനെ, കാരണം ഇപ്പം ഇനിയിപ്പോൾ കൂടുതൽ പ്രശ്നമായി. ഇനിയിപ്പോൾ അവർ കൊടുന്നിട്ടില്ലെങ്കിൽ ആ പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും പിന്നെ കൂട്ടിക്കൊണ്ട് വരുമല്ലോ, അച്ഛനമ്മയും കൊണ്ടുപോയി കൂട്ടിക്കൊണ്ട് വരുമല്ലോ അവളേനെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അവർക്കും കാരണം എല്ലാവർക്കും ഇപ്പോൾ നയന വന്നത് വലിയൊരു അടിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അവിടുന്ന് അത് കഴിഞ്ഞപ്പോൾ അവരുടെ സംഭാഷണമാണ്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എങ്ങനെയാണ് കൊച്ച് പുറത്തടിക്കുക, അവൾക്ക് ഇനി എന്ത് പണി കൊടുക്കുക, അങ്ങനെ നീ ഇനി അല്ലെങ്കിൽ അനാമികയും വന്നിട്ടുണ്ട്, അനാമികേനെ ഒന്ന് തിളപ്പിച്ച് വിടാ പറയും. തിളപ്പിച്ച് തിളപ്പിച്ച് ആ തിളച്ച വെള്ളം നമ്മളെ മേത്ത് കൂടെയാണല്ലോ വന്ന് വീണത്. കാരണം എന്ത് ചെയ്താലും അത് ഇവർക്കും മറ്റവർക്കൊക്കെ തന്നെയാണല്ലോ തിരിച്ചടി കിട്ടുന്നത്. അത് അങ്ങനെ അവരുടെ സംഭാഷണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ ഉള്ളുകൊണ്ട് അങ്ങനെ സന്തോഷിച്ച് അവരിങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും മരുമകളെ കൂട്ടിക്കൊണ്ട് വന്ന് കരൾ കൊടുത്തത് അവളാണ്, ഇനി ഞാൻ ഇവിടുന്ന് പറഞ്ഞയക്കില്ല എന്നുള്ള ആ സന്തോഷത്തിൽ അവരിങ്ങനെ ഇരിക്കുമ്പോൾ ആദർശം അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ അമ്മയെ ഒരുപാട് സന്തോഷമായി. അമ്മ അറിയും, ആ നിനക്ക് സന്തോഷമായില്ലേ, ഇനിയിപ്പോൾ നിൻ്റെ ഇത് ഞാൻ കാണാതിരിക്കണ്ട, ഇവിടെ അച്ഛനും അമ്മയ്ക്കും പിന്നെ ജയേട്ടനും ഒക്കെ അവൾ വരാഞ്ഞിട്ടായിരുന്നു, അവൾക്കെന്താണാവോ അത്ര പ്രത്യേകത എന്നൊക്കെ അവരിങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും നന്നായി അമ്മ, എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിക്കും ആണ് അവൾ കൂടുതൽ വരണം എന്നുള്ളത് അറിയുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും ആണോ കൂടുതൽ വരവ്, നിനക്കതില്ലേ എന്ന് ചോദിക്കും ദേവയാനി കേട്ടോ. അപ്പോൾ പറയും അല്ല അതല്ല അമ്മേ അങ്ങനെയല്ല എന്നറിയും, എന്തൊക്കെ പറഞ്ഞാലും അമ്മയാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അറിയും അതൊക്കെ ഒന്നും നീയേ പറയണ്ട, എല്ലാം എനിക്കൊക്കെ ഇപ്പൊക്കെ എല്ലാം എനിക്ക് മനസ്സിലായി എന്നിങ്ങനെ ആക്കി പറയും കേട്ടോ.
അവർ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ അവരിങ്ങനെ പറയും, പിന്നെ ദേവയാനി ഇങ്ങനെ പറയും, എന്തായാലും ഇനി ഞാനായിട്ട് ഇനി അവളെ ഒന്നുകൊണ്ട് ഒരു ഇവിടുന്ന് പറഞ്ഞയക്കാനും പോണില്ല. പക്ഷെ അവൾ അവളുടെ സ്വഭാവം എടുക്കരുത്, കാരണം അവളൊന്നും എടുക്കലൊന്നുമില്ല. എന്നിട്ടറിയാം അവൾ മര്യാദയ്ക്കൊക്കെ ഇവിടെ നിന്നാൽ കൊള്ളാമെന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ അവ പറയും, നീ എന്തായാലും പിന്നെ എന്താ ഈ കരൾ തന്ന കുട്ടീനെ എനിക്ക് എന്നാലും ഒന്ന് കാണണം എന്നറിയും. ഞാനിപ്പോൾ അവളെ കൂട്ടിക്കൊണ്ട് വന്നാലേ എനിക്ക് ആ കരൾ തന്ന കുട്ടി ആരാന്ന് എനിക്ക് അറിയണമല്ലോ, അതുകൊണ്ട് എനിക്ക് ആ കുട്ടീനെ ഒന്ന് കാണണം. അവളെ വീട്ടിലേക്ക് നീ എന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയില്ലല്ലോ എന്ന് പറയുമ്പോൾ പറയും, അമ്മ അതിന് അവരിവിടെ ഇല്ല, അവർ അവളുടെ കുട്ടിയുടെ ഹസ്ബൻഡിൻ്റെ ജോലി സ്ഥലത്തേക്ക് പോയി. പറയും, ജോലി സ്ഥലത്തേക്ക് പോയിന്നോ, നീ അതല്ലല്ലോ മുന്നേ പറഞ്ഞത്. അപ്പോൾ അല്ല, അത് ഞാൻ പിന്നെ കൂടുതലായിട്ട് അന്വേഷിച്ചപ്പോൾ ഞാൻ അങ്ങനെയാണ് അറിഞ്ഞത് എന്നറിയാം. എന്തായാലും വേണ്ടില്ല, പിന്നെ എനിക്ക് ആ കുട്ടിയെ കാണണം, കണ്ടേ പറ്റൂ അറിയാം. അത് ഞാൻ കാണിച്ചു തരാം അമ്മ, എന്തായാലും അമ്മയ്ക്കിപ്പോൾ യാത്ര ചെയ്യാറൊന്നും ആയിട്ടില്ലല്ലോ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മെല്ലെ എസ്കേപ്പ് ആവുന്നു കേട്ടോ. കാരണം ഇനി കൂടുതൽ പറഞ്ഞു തന്നാൽ അപ്പോൾ പറയും, നിങ്ങളെ കള്ളത്തരങ്ങളൊക്കെ എനിക്ക് അറിയാടാ എന്നിങ്ങനെ ഉള്ളതിൽ അവരിങ്ങനെ പറയും, മനസ്സിൽ പറയും കേട്ടോ. അത് കഴിഞ്ഞ് അങ്ങനെ ആ ഇതും കഴിഞ്ഞ് സന്തോഷം, കാരണം എല്ലാവരും ഭയങ്കര ഹാപ്പിയായി എന്നുള്ളത് മനസ്സിലായി അവൾ. കാരണം അതിലേറെ ദേവയാനി അവരും ഭയങ്കര ഹാപ്പിയാണ് മരുമകളുടെ കാര്യത്തിൽ കേട്ടോ. അങ്ങനെ അവിടുന്ന് കഴിഞ്ഞിട്ട് ജയനും ആദർശും കൂടെ നിന്ന് സംസാരിക്കുക, അച്ഛനും മകനും നിന്ന് സംസാരിക്കുകയാണ്. എനിക്കിപ്പോഴും അതിശയം മാറുന്നില്ല മോനെ, ഇനി അമ്മയെങ്ങാനും വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ കൂട്ടിക്കൊണ്ട് വന്നത്, അങ്ങനെ വരാൻ വഴിയുണ്ടോ അച്ഛാ? പക്ഷേ നയനെ പറഞ്ഞത് അമ്മയുടെ സമീപനത്തിന് വലിയ മാറ്റമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അല്ല, അപ്പോൾ ഇവർ നിന്ന് സംസാരിക്കുന്നത് മുഴുവനായിട്ട് ദേവയാനി നിന്ന് കേൾക്കുകയാണ് കേട്ടോ. പക്ഷെ ദേവയാനി അവിടെ നിന്ന് നിൽക്കുന്നത് ഈ പൊട്ടന്മാർ രണ്ടാളും കണ്ടിട്ടുമില്ല. അവർ ഇനിയിപ്പോൾ നയനയാണ് അമ്മയ്ക്ക് കരൾ കൊടുത്തെന്നുള്ളത് അമ്മ അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ അവർ അപ്പോൾ നയന അവർക്ക് പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നുമില്ല, കാരണം അറിഞ്ഞു കഴിഞ്ഞു, അറിയേണ്ടതൊക്കെ അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പറയും, അറിയില്ല, ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കുകയെന്ന് അറിയില്ല, ഇനിയിപ്പോൾ അഥവാ അച്ഛ അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ പിന്നെ പ്രതികരണം എങ്ങനെയാവെന്ന് പറയുമ്പോൾ ഒന്നും പറയാൻ പറ്റില്ല മോനെ എന്ന് പറയും. എന്തായാലും ഇനി അഥവാ ഞാൻ അറിഞ്ഞു കഴിഞ്ഞാലും നമ്മളെയല്ലേ കുറ്റപ്പെടുത്തുക അച്ഛാ അമ്മ. കാരണം എന്താ വെച്ചാൽ നമ്മൾ മറച്ചു വെച്ചു എന്നൊക്കെ അറിയാം. അമ്മയ്ക്കാണെങ്കിൽ അവളെ ദേഷ്യമാണ്, നമ്മൾ മറച്ചു വെച്ചു എന്നുള്ളത് വരിക പറയുമ്പോഴേക്കും ദേവയാനി ഇങ്ങോട്ട് വരും. അപ്പോൾ ദേവയാനി ഇങ്ങോട്ട് വരുന്ന സമയത്ത് പിന്നെ അച്ഛാ അമ്മ വരുന്നുണ്ടെന്ന് അറിയാം ആദർശ് പതുക്കെ. അപ്പോൾ എന്താ നിങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് അറിയും. അപ്പോൾ ഒന്നുമില്ല അറിയും. അല്ല നിങ്ങൾ എന്താ ഇപ്പോൾ എനിക്ക് ആ പിന്നെ എനിക്ക് കരൾ തന്ന കുട്ടീനെ എന്താ നിങ്ങൾ കാണിച്ചു തരാത്തത്? ഞാനിപ്പോൾ അത് വിട്ടു എന്ന് വിചാരിക്കണ്ട, കാരണം ഇപ്പം ഇനിയിപ്പോൾ നയനയെ കൊണ്ടുവന്നിട്ട് ഇനിയിപ്പോൾ എല്ലാവർക്കും ഇനി എന്നോട് ദേഷ്യമാവണ്ട, നിങ്ങളുടെയൊക്കെ സന്തോഷം ഞാൻ കെടുത്തുകയാണെന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് വേണ്ട. നിങ്ങളെ കാര്യങ്ങളൊക്കെ ഞാൻ ഭംഗിയായിട്ട് ചെയ്തു തരുന്നില്ല, ഇനി എൻ്റെ കാര്യത്തിൽ എന്താ നിങ്ങളൊരു തീരുമാനം എടുക്കാത്ത നോക്കും ദേവയാനി. അപ്പോൾ അത് നമുക്ക് ആലോചിക്കാം ദേവേ, നിനക്കിപ്പോൾ യാത്രയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നറിയും. നമുക്ക് ആ കുട്ടിയുടെ ഭർത്താവ് അവൻ പറഞ്ഞു, പിന്നെ ആ കുട്ടി ഭർത്താവിൻ്റെ കൂടെ ജോലി സ്ഥലത്തേക്ക് പോയിരിക്കുകയെന്ന് പറഞ്ഞു, നമുക്കിന്ന് അങ്ങോട്ട് പോവാം എന്ന് നോക്കുമ്പോൾ, നിനക്കെന്താ ദേവി അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, കാരണം നിനക്ക് 10 കിലോമീറ്ററിൽ കൂടുതൽ സഞ്ചരിക്കാൻ പറ്റില്ല, എന്നാൽ നമുക്ക് ഫ്ലൈറ്റ് പോവാമെന്ന് ചോദിക്കും ദേവേനെ. ഞാൻ ഫ്ലൈറ്റിലോ ഈ സമയത്ത് ഫ്ലൈറ്റിലേ പോകാൻ പറ്റില്ല എന്നറിയാം. അപ്പോൾ ദേവേനിങ്ങനെ വിളിച്ചിരിക്കും, നിങ്ങൾക്കുള്ള കളി ഞാൻ നിങ്ങൾ കുറേ എന്നെ കളിപ്പിച്ചാൽ നിങ്ങൾക്കുള്ളത് ഞാൻ തരാം എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുക. എന്ത് വന്നാലും വേണ്ടില്ല, എനിക്ക് ആ കുട്ടിയെ കാണണം, കണ്ടേ പറ്റൂ എന്നിങ്ങനെ നിർബന്ധം പറയുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ നീ പിന്നെ എന്താണ് ആരോഗ്യമൊക്കെ നീ ശ്രദ്ധിക്കണം, നീ ഇപ്പോൾ അവൾ വരാഞ്ഞിട്ടായിരുന്നു നിനക്ക് ഉറക്കല്ലാണ്ട് നീച്ച് നടക്കുന്നതൊക്കെ ഞാൻ കണ്ടതാണ്, അതുകൊണ്ട് നീ ആരോഗ്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം ഇനി എന്നൊക്കെ ഇങ്ങനെ പറയുക. ഞാൻ ശ്രദ്ധിച്ചോളാമേ എന്നൊക്കെ ഇങ്ങനെ പറയും. അയാൾ പറയും, ആ എന്തായാലും വേണ്ടില്ല, എനിക്കധികം വൈകാതെ എനിക്ക് ആ കുട്ടിയെ കാണണം, കണ്ടേ പറ്റൂ എന്നിങ്ങനെ നിർബന്ധം പറയുകയാണ് കേട്ടോ. അപ്പോൾ ശരി, അവരിങ്ങനെ സമ്മതിച്ചു കൊടുക്കണം, നിനക്ക് അധികം വൈകാതെ തന്നെ ഞാൻ ആ കുട്ടിയെ കാണിച്ചു തരാം എന്നിങ്ങനെ ജയം പറയുകയാണ്. ആ കാണിച്ചു തരണം എന്നിങ്ങനെ അവരിങ്ങനെ ഇതാക്കിയിട്ടും പറയും. അങ്ങനെ ഇന്നത്തെ നല്ല എപ്പിസോഡാണ്, നല്ല രസമായിട്ട് പിന്നെ പോയിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് നല്ല രസമുണ്ട്. ഇനിയാണ് അങ്ങോട്ട് ഉള്ളത് അനാമികയും ഒക്കെ തമ്മിലുള്ള ഫൈറ്റ് ഇനി നടക്കാൻ പോണത് ഇനിയാണ്. കാരണം നയനയ്ക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് നന്നായിട്ട് പോയി. അതുകൊണ്ട് ആരും മിസ് ചെയ്യാണ്ട് നമ്മൾ ഇന്നത്തെ സീരിയൽ കാണാൻ മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ Radha's Homely കിച്ചണിൽ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, നിങ്ങളതും കണ്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തരണം കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം. പിന്നെ ഒന്ന് നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങളുടെ ഷെയറുകളൊക്കെ വേണം. പിന്നെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ല ഇതാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.